നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam CKAGLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഏതൊക്കെ തവണ ഞാൻ കംപ്ലീറ്റ് ആക്കുന്നില്ല എന്ന്. കംപ്ലീറ്റ് ആക്കുമ്പോ മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ? സെറ്റല്ലേ? എല്ലാവരും സെറ്റല്ലേ? Okay, ready, one, two, three, start. Good. Okay, good, അടിപൊളി. ഓക്കെ, അപ്പൊ ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ഒക്കെ ആയിരുന്നു അല്ലേ? എല്ലാരും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
PTA president P Unnikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിഡിഎസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ കൗൺസിലർ ഷെറിൻ പി ജലീൽ, ICDS CWF അംഗമായ ഷാലിമ എം എന്നിവർ ക്ലാസ് എടുത്തു. പി സുബരാജ് അധ്യക്ഷത വഹിച്ചു. HMD Shoukath Ali, Sheeja teacher തുടങ്ങി സ്കൂളിലെ മറ്റ് അധ്യാപകരും പങ്കെടുത്തു. News bureau, Vaniyambalam.